ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ അവിടെയുള്ള ഒരു ഗാർഡനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചകിരിച്ചോറ് കണ്ടു, ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ്. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നത് നമ്മളൊരു അക്വാറിയം മേടിക്കാനാണ് വന്നത്. നമ്മുടെ മീനൊക്കെ ഇപ്പോൾ അത്യാവശ്യം വലുതായി, നമ്മൾ കുറേ എണ്ണം മേടിച്ചു. അപ്പോൾ അതിന് നല്ലൊരു അക്വാറിയം നമുക്കില്ല. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ തെർമോക്കോൾ അതതിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റ് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ഫിൽറ്ററും മേടിച്ചിട്ടുണ്ട്. നല്ലൊരു മോട്ടറാണ്, അത്യാവശ്യം വലിയ മോട്ടറാണ്, നന്നായി ഫിൽറ്റർ ചെയ്യും. അപ്പോൾ നമ്മൾ അതും മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ അക്വാറിയം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതവിടെ കിടത്ത് അങ്ങനെ ചളി പിടിച്ച് കുറച്ചൊക്കെ ചളിയുണ്ട് അതിൽ. അപ്പോൾ നമ്മൾ നന്നായിട്ടതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ നമ്മൾ ഈ ഒരു ടേബിളിൽ ഇവിടെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ തെർമോക്കോൾ ജസ്റ്റ് ഇങ്ങനെ അടിയിൽ വയ്ക്കുക, കുറച്ച് കട്ടിയുള്ളത്. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അക്വാറിയം നേരെ അവിടെ കൊണ്ടുപോയിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൽ വെള്ളം ഒഴിക്കണം. നമ്മളിങ്ങനെ ഒഴിച്ചത് നിറയില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിലെടുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു ഫോഴ്സ് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ അടിയിലൊരു പാത്രം വെച്ചിട്ട് അങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഒരുപാട് ഓവർ ഫോഴ്സ് വരില്ല. ഇതുണ്ടോ, ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. സംഭവം സിമ്പിളാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം അരയോളം ആയിട്ടുണ്ട്. നമ്മളൊരു പകുതിക്ക് വെച്ച് നിർത്തും, ഒരു മുക്കാലൊക്കെ ആക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിൽ മോട്ടർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലാസ്സിൽ പിടിച്ച് വെക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സെറ്റപ്പ്. നമുക്കിത് കണക്ഷൻ കൊടുത്ത് നോക്കണം. അപ്പോൾ നമുക്കത് ഓണാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മോട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് ഫിൽറ്ററിങ് ആണ്. ഫിൽറ്ററിങ്ങും അതുപോലെ എയറും വരും. അത് രണ്ടും കൂടിയുള്ള സംഭവമാണ്. അപ്പോൾ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല. സംഭവം അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ആവും ആ കുറേയൊക്കെ. അപ്പോൾ നമ്മൾ സാൾട്ട്, ഇത് സാൾട്ടാണ്, സാൾട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് എന്തിനായിട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു കട്ടി കമ്മിയാവാൻ വേണ്ടിയിട്ടാണ്. കാരണം വെള്ളത്തിനൊക്കെ പല പവറും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതൊന്നും ടെസ്റ്റ് ചെയ്യലൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ, ഇത് പിന്നെ ലിക്വിഡ്, ഇത് മെഡിസിനാണ്, ബ്ലൂ മെഡിസിൻ. അതിട്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു കളർ കണ്ടില്ലേ, ആ ഫോഴ്സിൽ അത് നല്ല രസമുണ്ട്.
അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മൾ സാൾട്ട് ഇട്ടു, അതുപോലെ മെഡിസിൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മീനിടണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ടാങ്കിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് നമുക്ക് അതിലേക്ക് മാറ്റാം. നമ്മുടെ ഓറഞ്ച് കളർ മീനില്ലേ, നമ്മുടെ ഓസ്കാറിനെയാണ് അതിലിടാൻ പോണത്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് കളർ ഓസ്കാർ രണ്ടെണ്ണം ഉണ്ട്. രണ്ടിനെയും നമ്മൾ പിടിച്ചിട്ട് അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടാങ്കിലിട്ട് വെച്ച് അതിൻ്റെ ഒരു ഭംഗി അറിയില്ല. അതാണ് നമ്മൾ നല്ലൊരു അക്വാറിയം മേടിച്ചത്. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ ബ്ലാക്ക് ഓസ്കാർ, അതിന് നമ്മൾ ഇതിലേക്ക് ഇടാം. കാരണം ഇത് ഭയങ്കര ഫൈറ്റിംഗ് ആണ്. അപ്പോൾ അതിനെ ഒരുമിച്ച് ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് ഓസ്കാറിനെയും അക്വാറിയത്തിലേക്ക് മാറ്റാൻ പോവാണ്. സോ രണ്ടാളെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അക്വാറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു ഭംഗി നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ടാങ്കിലിടുമ്പോൾ നമുക്കതിനെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മോട്ടർ നല്ല ഫോഴ്സ് ആയതുകൊണ്ട് നമ്മളത് ഫോഴ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി കട്ട് ചെയ്തിട്ട് ഇതങ്ങനെ മോട്ടറിൻ്റെ തലപ്പത്ത് വെച്ചിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫോഴ്സ് കുറയും. അപ്പോൾ കുറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഒരുപാട് ഫോഴ്സ് ആയാലും മീനുകൾക്ക് ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം വലിയ ടാങ്കിനൊക്കെയാണ് അത്ര ഫോഴ്സ് ആവശ്യമുള്ളൂ. ഇതിന് അത്ര ഫോഴ്സ് വേണ്ട. അപ്പോൾ നമ്മളെ തുണി ഇട്ടിട്ട് ഇപ്പോൾ ഫോഴ്സ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു ഭംഗി സൂപ്പറാട്ടോ. ഇതിങ്ങനെ ക്ലിയറുള്ളൊരു അക്വാറിയത്തിൽ ഇടുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്.
ഇപ്പം നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഓ സൂപ്പർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.